പതിനാലോളം സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന മല്ലപ്പള്ളി സിവിൽ സ്റ്റേഷനിൽ വൈദ്യുത മുടക്കം പതിവാകുന്നു. ഇതുമൂലം ഇവിടെ സർക്കാർ സേവനത്തിനായി എത്തുന്ന ജനങ്ങൾ ദുരിതത്തിലാവുകയാണ്. പതിനാലോളം സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം മുടക്കി മല്ലപ്പള്ളി കെ എസ് ഇ ബിയുടെ ചെപ്പടി വിദ്യ. ആഴ്ചയിൽ രണ്ടു പ്രാവശ്യമെങ്കിലും മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള ഫീഡറുകളിലാണ് അറ്റകുറ്റപ്പണിയെന്ന പേരിൽ വൈദ്യുതി മുടക്കം. കഴിഞ്ഞയാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ വൈദ്യുതി ഇല്ലാത്തതിനാൽ പ്രവർത്തനം പൂർണ്ണമായും മുടങ്ങി. ഭൂരിഭാഗം ഓഫീസുകളിലും യു പി എസ് ഇല്ലാത്തതിനാൽ പൊതുജന സേവനത്തിന് പകരം സംവിധാനവുമില്ല. കമ്പ്യൂട്ടർ പ്രവർത്തനത്തിന് പുതിയ യു പി എസ് നൽകുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാവുന്നുമില്ല. ഇതുമൂലം വിവിധ അത്യാവശ്യ കാര്യങ്ങൾക്ക് പൊതുജനങ്ങൾ സർക്കാർ ഓഫീസുകൾക്ക് മുൻപിൽ വൈദ്യുതി വരുന്നതും കാത്തിരിക്കേണ്ട ഗതികേടിലാണ്. ഇന്നലെ രാവിലെ മുതൽ പന്ത്രണ്ട് മണി വരെയും വൈദ്യുതി നിലച്ചത് മൂലം ജനങ്ങൾ വലഞ്ഞു. അടിയന്തരമായി സർക്കാർ സംവിധാനങ്ങൾ പ്രവൃത്തി ദിവസങ്ങളിൽ സുഗമമാക്കാൻ കെ എസ് ഇ ബി തയ്യാറാവണമെന്ന് ആധാരമെഴുത്ത് അസോസിയേഷൻ മല്ലപ്പള്ളി യൂണിറ്റ് ഭാരവാഹികളായ എം ആർ രാജശേഖരൻ നായർ, ഇല്യാസ് വായ്പൂര്, വി എസ് വിനോദ് എന്നിവർ ആവശ്യപ്പെട്ടു.
ഏകദേശം പത്ത് പതിനാലോളം സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഈ ബിൽഡിങ്ങിൽ ആഴ്ചയിൽ ഈ ആഴ്ച തന്നെ രണ്ട് പ്രാവശ്യം പൂർണ്ണമായിട്ടും കറണ്ട് ഈ കെ എസ് ഇ ബിയുടെ വിവിധ പ- അറ്റകുറ്റപ്പണികൾ എന്ന പേരിൽ രാവിലെ പത്ത് മണി മുതൽ ഈ ഓഫീസ് സമയം അവസാനിക്കുന്ന അഞ്ച് മണി വരെ ക- പൂ- ഭാഗികമായും പൂർണ്ണമായും ഈ ആഴ്ച രണ്ട് പ്രാവശ്യം ഈ സിവിൽ സ്റ്റേഷനിലെ ഇലക്ട്രിസിറ്റി വിച്ഛേദിച്ചിരുന്നു. ഇതിന്റെ ഫലമായിട്ട് നൂറുകണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്ക് വരുന്ന സർക്കാർ ഓഫീസുകളിലെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഏകദേശം ഈ പതിനാല് ഓഫീസുകളിൽ സിവിൽ സപ്ലൈസും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഒഴികെയുള്ള സർക്കാർ ഓഫീസുകളിലൊന്നും യു പി എസ് സംവിധാനം ഇല്ലാത്തതിനാൽ ഈ കറണ്ട് പോയാൽ പ്രവർത്തനം സജ്ജമാക്കുന്നതിനാവശ്യമായ യാതൊരു ആ, ഏ, സാഹചര്യങ്ങളും ഈ ഓഫീസുകളിലില്ല. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ ഓഫീസുകളിലേക്ക് യു പി എസ് അടക്കമുള്ള സംവിധാനങ്ങൾ ആ, പുതിയതായി കൊടുത്ത് ആ, ഇത് പ്രവർത്തനം സജ്ജമാക്കിയാൽ പൊതുജനങ്ങൾക്ക് ഏറെ ഗുണകരമാവുന്ന ഒരവസ്ഥയാണ്. എന്നാൽ മല്ലപ്പള്ളി കെ എസ് ഇ ബിയുടെ നിരുത്സാഹപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ മൂലം ഏകദേശം നൂറുകണക്കിന് ജനങ്ങളുടെ ആ, പൊതുവായ ആവശ്യങ്ങൾ നിലച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇതിനെതിരെ ശക്തമായി ആ, നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.